പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. സമ്പാദ്യശീലത്തിന്റെ പ്രാധാന്യം കുറിക്കുന്ന ഒരു കഥ കേൾക്കൂ. സമ്പാദ്യം. ധാരാളം പൂക്കൾ വിടർന്നു നിന്നിരുന്ന കാട്ടിൽ വലിയൊരു തേനീച്ചക്കൂട്ടം താമസിച്ചിരുന്നു. അവരുടെ രാജ്ഞിയായ റാണിമ എല്ലാവരോടും പറഞ്ഞു, പ്രിയരെ, ഓരോ ദിവസവും പരമാവധി പൂക്കളിൽ നിന്ന് കിട്ടാവുന്നത്ര തേൻ ശേഖരിച്ച് സൂക്ഷിച്ചു വയ്ക്കണം. മഴക്കാലം വന്നാൽ പിന്നെ തേൻ കിട്ടുന്ന കാര്യം സംശയമാണ്. അതുകൊണ്ട് മടി പിടിച്ചിരിക്കാതെ വേഗം തേനെടുത്താലും. വെയിലുള്ള നേരത്തു മടി കൂടാതെ പൂക്കളിൽ ചെന്നങ്ങു തേനെടുത്ത് സൂക്ഷിച്ചു വയ്ക്കുക കൂട്ടുകാരെ, മഴ പെയ്താൽ ആകെ കുഴങ്ങിപ്പോകും. എന്നാൽ ചെറുപ്പക്കാരികളായ ചില തേനീച്ചകൾ അതിനെ എതിർത്തു. ബിന്നി തേനീച്ചയായിരുന്നു അവരുടെ നേതാവ്. എന്നെങ്കിലും ഒരു മഴ പെയ്യും എന്നു പറഞ്ഞ് രാവും പകലും കഷ്ടപ്പെട്ട് തേനെടുക്കാൻ ഞങ്ങൾക്ക് വയ്യ, ഉള്ളത് മതി. വെറുതെ അലഞ്ഞു വലഞ്ഞിടുവാൻ കഴിയില്ല ഞങ്ങൾക്കു റാണിയമ്മേ, കിട്ടുന്ന തേനതു മാത്രം മതി, സമ്പാദ്യമില്ലേൽ കുഴപ്പമില്ല എന്നു പറഞ്ഞ് ആ തേനീച്ചകൾ പറന്നു നടന്ന് കളിച്ചു രസിച്ചു. പക്ഷേ കൂട്ടത്തിലെ മറ്റു തേനീച്ചകൾ കഠിനാധ്വാനം ചെയ്തു. അവർ ഓരോ ദിവസവും ലഭിക്കുന്നതിന്റെ പരമാവധി മിച്ചം പിടിച്ച് ശേഖരിച്ചു വച്ചു. ദിവസങ്ങൾ കടന്നുപോയി. മഴക്കാലം വന്നു. കാട്ടിലെ പൂക്കളെല്ലാം കൊഴിഞ്ഞു. ബിന്നിയും കൂട്ടുകാരികളും പട്ടിണിയായി. ഒരു തുള്ളി തേൻ കൊതിച്ച് അവർ കാട് മുഴുവനും പറന്നു. ഒരു തുള്ളി തേനില്ല കാട്ടിലെങ്ങും, കൊതിയോടെ പാഞ്ഞു നടന്നു നോക്കി. സമ്പത്തു കാലത്തു സൂക്ഷിക്കാതെ ചുമ്മാ കളിച്ചു നടന്നു കഷ്ടം എന്നോർത്ത് അവർ മടിയോടെ കൂട്ടുകാരുടെ അടുത്ത് ചെന്നു. അപ്പോൾ മറ്റു തേനീച്ചകൾ പറഞ്ഞു, നാളത്തെക്കുറിച്ചുള്ള ചിന്തയില്ലാതെ കളിച്ച് നടന്നിട്ടിപ്പോഴെന്തായി? ഭാവിയിലേക്കുള്ള സമ്പാദ്യം ആപത്തുകാലത്ത് തുണയേകും. ആപത്തുകാലത്തു സമ്പാദ്യങ്ങൾ സൂക്ഷിച്ചു വയ്ക്കണേ കൂട്ടുകാരെ, കിട്ടുന്നതെല്ലാം ധൂർത്തടിച്ചാൽ കഷ്ടത്തിലാകും അറിഞ്ഞിരുക. ബിന്നിയും കൂട്ടുകാരികളും തല താഴ്ത്തി അവർ പറയുന്നത് മുഴുവൻ കേട്ടുനിന്നു. റാണിമ തേനീച്ച പറഞ്ഞു, ഇത്തവണത്തേക്ക് ഞങ്ങൾ ക്ഷമിക്കുന്നു. കൂട്ടത്തിലുള്ളവർ പട്ടിണി കിടക്കുന്നത് ശരിയല്ലല്ലോ.
തൽക്കാലത്തെ ആവശ്യത്തിനുള്ള ആഹാരം ഞങ്ങൾ തരാം. ഇനി ഇത് ആവർത്തിക്കരുത്. അന്നന്നു കിട്ടുന്ന സമ്പാദ്യങ്ങൾ സൂക്ഷിച്ചു മാത്രം ചെലവാക്കുക. ബാക്കി വരുന്നതു കൂട്ടിവച്ചാൽ ആപത്തു കാലത്തു ദുഃഖിക്കണ്ട. റാണിത്തേനീച്ചയുടെ വാക്കുകൾ കേട്ട് ബിന്നിയും കൂട്ടുകാരും ഇനി തങ്ങൾക്ക് പറ്റിയ തെറ്റ് ആവർത്തിക്കില്ല എന്നുറപ്പിച്ച് അവരോട് ക്ഷമ പറഞ്ഞു.